നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇവരുടെ ബോഡി ഇവരിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം എന്താണെന്ന് തപ്പി നടക്കാത്ത പെറ്റ് പാരൻസ് ഉണ്ടാവില്ല. ഞാൻ നിങ്ങൾക്കൊരു സൊല്യൂഷൻ പറഞ്ഞുതരാം. അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതാണ് അതിനുള്ളൊരു പരിഹാരം. ഈ കഷായം പോലത്തെ വെള്ളം കണ്ടോ, ഇത് യൂസ് ചെയ്തിട്ടാണ് ഇവരുടെ ചൊറിച്ചിൽ നമ്മൾ മാറ്റുന്നത്. അപ്പോൾ ചൊറിച്ചിൽ മാത്രമാണോ ഇത് പരിഹരിക്കാന്ന് ചോദിച്ചാൽ അല്ല, ടിക്സിനെയും ഫ്ലീസിനെയും നശിപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം റെമഡിയാണിത്. പിന്നെ ഇവരുടെ ബോഡിയിൽ നിന്ന് ബാഡ് സ്മെല്ല് വരുന്നുണ്ടെന്ന് എത്രയോ പെറ്റ് പാരൻസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെറ്റ് പെർഫ്യൂംസ് ഒക്കെ വാങ്ങിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആ ബാഡ് സ്മെല്ല് പോകാനും ഇത് ഒരുപാട് സഹായിക്കും. പിന്നെ ഇവരുടെ പോന്റെ അടിയിൽ എത്രത്തോളം ഫംഗസും എത്രത്തോളം ബാക്ടീരിയാസും ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ? നമുക്കറിയില്ല, കാരണം നമുക്കത് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ചൂടുവെള്ളത്തിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവരുടെ പോ അതിൽ ഡിപ്പ് ചെയ്ത് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പോ എടുത്ത് കഴിഞ്ഞ് തുടച്ചു കൊടുത്താലുണ്ടല്ലോ എല്ലാ ബാക്ടീരിയാസും ഫംഗസും പോയിക്കോളും. അങ്ങനെ എന്തുകൊണ്ടും ഇവരുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഹോം റെമഡിയാണ് ഈ ഒരു സൊല്യൂഷൻ. നമ്മുടെ ആപ്പിൾ സിഡർ വിനീഗർ ആണ്. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും മേടിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് വിത്ത് മദർന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതാണ് ഈ പെറ്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇത് വൺ is to one എന്നുള്ള റേഷ്യോയിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ഇത് ഒരു കപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം എടുക്കുക. അങ്ങനെ ഈക്വലായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചൊറിച്ചിലുള്ള ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല റിലീഫായിരിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് കാണാനായിട്ട് പറ്റും. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവരുടെ കണ്ണിലാവാൻ പാടില്ല. പിന്നെ ഇവർക്ക് എവിടെയെങ്കിലും മുറിവുണ്ടെങ്കിൽ ആ മുറിവായിട്ടുള്ള ഭാഗത്തും സ്പ്രേ ചെയ്യാനായിട്ട് പാടില്ല.
പെട്ടെന്ന് നമ്മുടെ സിന്ധു ചേച്ചി വന്നു. അപ്പം നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഇതാണ് പ്രോഡക്റ്റ് കണ്ടോ, വിത്ത് മദർ ഓഫ് വിനീഗർ എന്ന് എഴുതിയത് കണ്ടോ. ഇങ്ങനെ മദർ എന്ന് എഴുതിയിട്ടുള്ളത് മാത്രമാണ് ഇവർക്ക് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അതാണ് കുറച്ചും കൂടി എഫക്റ്റീവ്.